എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് N I O S plus two വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് സബ്ജക്റ്റിലെ ചാപ്റ്റർ സെവൻ ആണ്. ചാപ്റ്റർ സെവൻ്റെ പേരാണ് റീഡിംഗ് വിത്ത് അണ്ടർസ്റ്റാൻഡിങ്. ഈ ഒരു ചാപ്റ്ററാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. സോ നമുക്കറിയാം, ഈ ഒരു പുതിയ ചാനൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട്, അതായത് എൻ I O എസിൽ അഡ്മിഷൻ എടുത്തിരിക്കുന്ന S S L C plus two വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ ഓരോ സബ്ജക്റ്റുകളും ഈസിയായിട്ട് പഠിക്കുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഓരോ സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ട് ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് നമ്മൾ ഈ ഒരു ചാനൽ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. സോ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ചാപ്റ്ററിലേക്ക് കടക്കാം. നോക്കിക്കേ, chapter seven reading with understanding. ഒന്നുമില്ല, ഇതൊരു ജസ്റ്റ് പാസേജാണ് നമുക്ക് തന്നിരിക്കുന്നത്. സോ ആ ഒരു പാസേജ് വായിച്ച് നോക്കിയിട്ട് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. അത്ര ഈ ഒരു ചാപ്റ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. കാരണം നമുക്കറിയാം, ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്റ്റിനകത്ത് നമുക്കെപ്പോഴും ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ടുള്ള രീതിയിൽ വരുന്നതിനേക്കാളും ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഒരു പാസേജൊക്കെ തന്നിട്ട് അതിൽ നിന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് അല്ലേ. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ആ ഒരു രീതി എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഒരു പാസേജ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് അർത്ഥമാക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാപ്റ്റർ നിങ്ങൾക്ക് നിങ്ങളുടെ പാഠപുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നോക്കിക്കേ. The passage is speaking about the stress and problems that students are facing in life and their complete measures to reduce or prevent stress and pressure. എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ ഒരു പാസേജിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിലുള്ള കുട്ടികൾ അല്ലെ, അല്ലെങ്കിൽ വിദ്യാർത്ഥികളൊക്കെ അനുഭവിക്കുന്ന, പരീക്ഷയുടെ സമയമാകുമ്പോൾ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന മാനസിക പിരിമുറുക്കം അല്ലേ, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കൂടാതെ ഈ കുട്ടികൾക്കുണ്ടാവുന്ന ഇങ്ങനെയുള്ള ടെൻഷൻസ് അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം, ഇതൊക്കെ എങ്ങനെയാണ് നമുക്ക് റെഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ നടപടികൾ എടുത്തു കഴിഞ്ഞാലാണ് നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഈ ചാപ്റ്ററിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. The pressure and stress of examination are common in the life of students. നമുക്കറിയാം, എല്ലാ കുട്ടികളുടെയും ലൈഫിലെ അല്ലെങ്കിൽ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് എന്താ, പരീക്ഷയുടെ സമയത്തുള്ള ആ ഒരു ടെൻഷനും പേടിയും അല്ലേ, ആ ഒരു സ്ട്രെസ്സും പ്രഷറൊക്കെ. നമുക്കറിയാം, നമ്മുടെ പേരൻസിനായാലും, നമുക്ക് കുട്ടികൾക്ക് മാത്രമല്ല പേരൻസിനായാലും ടീച്ചേഴ്സിനായാലും ഇവർക്കെല്ലാവർക്കും ടെൻഷനാണ് അല്ലേ, മാനസിക സമ്മർദ്ദമാണ്. ഏതൊക്കെ രീതിയിലാണ് ഇപ്പം കുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ നമ്മുടെ പേരൻസിൻ്റെ ഭാഗത്തു നിന്നും ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആ ഒരു പ്രഷർ, അല്ലെങ്കിൽ പേരൻസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ കുട്ടി നന്നായിട്ട് പരീക്ഷ എഴുതിയിട്ടുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ കുട്ടി പരീക്ഷ എഴുതാൻ പോയിരിക്കണം, അവൻ വരുന്നവരെ പേരൻസിനെ സംബന്ധിച്ച് അവർക്ക് നല്ല ടെൻഷനായിരിക്കും അല്ലേ. അപ്പോൾ നിങ്ങൾ തന്നെ പരീക്ഷയ്ക്ക് പോയി കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചു വരുന്നവരെ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ഉണ്ടാവുന്ന ആ ഒരു ടെൻഷന്, അവനെല്ലാം എഴുതിയിട്ടുണ്ടോ, എങ്ങനെയാവും അവൻ ജയിക്കുമോ അല്ലെങ്കിൽ അവൻ തോക്കുമോ, അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷനായിരിക്കും മാതാപിതാക്കളെ സംബന്ധിച്ച്. അതുപോലെ തന്നെ അധ്യാപകരുടെ കേസ് എടുത്തു കഴിഞ്ഞാലും ഇതേ ടെൻഷൻ അവരും അനുഭവിക്കുന്നുണ്ട്. അതായത് ഞാൻ പഠിപ്പിച്ച സബ്ജക്റ്റ് എൻ്റെ കുട്ടികൾക്ക് എങ്ങനെയായിരുന്നു, പ്രയാസമായിരുന്നോ പരീക്ഷ, ഞാൻ പഠിപ്പിച്ച വിഷയങ്ങൾ അവർക്ക് നന്നായിട്ട് പരീക്ഷ എഴുതാൻ സാധിച്ചോ, ഇങ്ങനെയൊരു ടെൻഷനാണ് പഠിപ്പിക്കുന്ന അധ്യാപകരും. അപ്പം നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ടീച്ചേഴ്സായാലും അധ്യാപകരായ സോറി അധ്യാപകരായാലും അതുപോലെ തന്നെ വിദ്യാർത്ഥികളായാലും പേരൻസ് ആയാലും ഇവരെല്ലാവരും എന്താണ് ടെൻഷനിൽ തന്നെയാണ്. ഒരുപാട് മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് ഇവരെല്ലാവരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ, പ്രത്യേകിച്ച് പരീക്ഷയുടെ സമയത്ത്. Many students are under tremendous pressure before their examinations. It is not only for students but also the teachers and parents are facing the same situation or problem. നമ്മൾ പറഞ്ഞു തന്നെ കുട്ടികൾക്ക് എന്താണെന്ന് എക്സാമിൻ്റെ സമയമാകുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് വിദ്യാർത്ഥികൾ പോകുന്നത്. പേരൻസിൽ നിന്നുള്ള ആ ഒരു പ്രഷറും ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രഷറും നമ്മൾ തന്നെയുള്ള ആ ഒരു ടെൻഷനും ഇതെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടാണ് വിദ്യാർത്ഥികൾ ഇരിക്കുന്നത് അല്ലേ. അപ്പം ഇതേപോലെ തന്നെ ഈ ഒരു സെയിം സിറ്റുവേഷനിൽ കൂടെ തന്നെയാണ് പേരൻസും ടീച്ചേഴ്സും പോകുന്നത്. Sometimes unexpected demands of parents and teachers even make students stressful. നമുക്കറിയാം ചില സമയങ്ങളിൽ നമ്മുടെ പേരൻസിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ ടീച്ചേഴ്സിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു സ്ട്രെസ്സ് അല്ലെങ്കിൽ അവരിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പ്രഷർ അല്ലേ, നീ നന്നായിട്ട് പഠിക്കണം, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയേക്കാളും അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ അവനേക്കാളും നല്ലൊരു മാർക്ക് നീ വാങ്ങിക്കണം എന്നുള്ള നിരന്തരമായിട്ടുള്ള ആ ഒരു പ്രഷർ കുട്ടികളെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് അല്ലേ. അങ്ങനെ അവർ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഡിമാൻഡ്സുകൾ നമ്മുടെ പേരൻസിൻ്റെ ഭാഗത്തുനിന്നും ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊക്കെ കുട്ടികൾ നേരിടുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അതിനെ ബേസ് ചെയ്ത് നല്ല സ്ട്രെസ്സ് അവർ അനുഭവിക്കുന്നുണ്ട്. But all that students need to acquire skill of adjustment to emerge into adulthood unaffected by those demands. Anxiety is contagious and passes on to the on to other students, teachers and even parents. അതായത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളിൽ നിന്ന് അല്ലെങ്കിൽ ടീച്ചേഴ്സിൽ നിന്നും ഈ പേരൻസിൽ നിന്നൊക്കെ കിട്ടുന്ന അമിതമായിട്ടുള്ള സമ്മർദ്ദവും ഉത്കണ്ഠയൊക്കെ കുട്ടികളെ അവരുടെ ആ ഒരു ജീവിതത്തിലും അല്ലെങ്കിൽ അവരുടെ പരീക്ഷയിലൊക്കെ നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട്. കാരണം ഇങ്ങനൊരു കാര്യം അവർ അടിച്ചേൽപ്പിക്കുന്ന പോലെയാണ് അല്ലേ, നീ പഠിക്കണം അല്ലെങ്കിൽ അപ്പുറത്തെ അവരെക്കാളും നല്ലൊരു മാർക്ക് നീ വാങ്ങിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഒരാൾ നമ്മളിൽ ഒരുപാട് പ്രഷർ കൊടുക്കുകയാണ്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിദ്യാർത്ഥികൾക്കിടയിൽ ഒരുപാട് ഉത്കണ്ഠകളും അല്ലെങ്കിൽ അവരെ തന്നെ ഒരുപാട് മാറ്റങ്ങളൊക്കെ സൃഷ്ടിക്കാനായിട്ട് ഇടയുണ്ട്. അതുകൂടാതെ അവരിൽ നിന്ന് ഈ ഒരു ടെൻഷൻസൊക്കെ മറ്റൊരാളിലേക്ക് എത്താനായിട്ട് ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. Some of the reasons for increase in stress level are identity crisis, the need to make career-oriented decisions, teachers and parents' attitude and peer pressure. അതായത് ഈ ചില കാരണങ്ങളെന്ന് പറയുന്നത് നമുക്കറിയാം എന്താണ് ഇങ്ങനെയുള്ള സ്ട്രെസ്സുകൾ അല്ലെങ്കിൽ കുട്ടികളിൽ ഇങ്ങനെയുള്ള ടെൻഷൻസ് ഒക്കെ ഉണ്ടാകാനായിട്ട് കാരണം എന്ന് പറയുന്നത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ കരിയർ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ നീ ഇന്നതാവണം, നിൻ്റെ കരിയറിനെ കുറിച്ച് നീ ഇപ്പോഴേ ചിന്തിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പേരൻസ് ആയാലും ടീച്ചേഴ്സ് ആയാലും കുട്ടികളിലേക്ക് അടിച്ചേൽപ്പിക്കുക. അതോടൊപ്പം തന്നെ എന്താണ് ചില ടീച്ചേഴ്സിൻ്റെ പേരൻസിൻ്റെയൊക്കെ ആറ്റിറ്റ്യൂഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിദ്യാർത്ഥികളിൽ ഒരുപാട് സ്ട്രെസ്സ് അനുഭവിക്കാൻ അല്ലെങ്കിൽ അവരിൽ ഒരുപാട് ഉത്കണ്ഠകൾ ഉണ്ടാക്കാനായിട്ട് കാരണമാവുന്ന കാര്യങ്ങളാണ് അല്ലേ. A good memory depends upon a good brain. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പം നമുക്ക് ഈ ടെൻഷൻ അല്ലെങ്കിൽ സ്ട്രെസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ലൊരു ഓർമ്മശക്തി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? എന്ത് വേണം? ഗുഡ് ബ്രെയിൻ ഉണ്ടാവണം, ഒരു നല്ലൊരു ബ്രെയിൻ ഉണ്ടാവണം അല്ലേ. So the brain needs good supply of oxygen, glucose, calcium, phosphorus and iron for getting it. എന്താണ്? നമുക്ക് നല്ല ഓർമ്മശക്തി ഉണ്ടെങ്കിൽ നല്ലൊരു ബ്രെയിനാണ് നമുക്ക് ആവശ്യമുള്ളത്. നല്ല ബ്രെയിൻ ഉണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ വേണം? അതിന് ബ്രെയിൻ ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ ഉണ്ടാവണം. എന്തൊക്കെയാണ്? നമ്മുടെ ഭക്ഷണത്തിലെ വൈറ്റമിൻസ് ആയിട്ടുള്ള ഓക്സിജന്, ഗ്ലൂക്കോസ്, ഫോസ്ഫറസ്, അയണ് ഇതൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുകയോ നല്ലൊരു ഓർമ്മശക്തി നമുക്ക് ലഭിക്കത്തുള്ളൂ അല്ലേ. Students should take diet and a proper diet can reduce stress level. ഇപ്പോൾ സ്റ്റുഡൻസിനെ സംബന്ധിച്ച്, ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് കറക്റ്റായിട്ടുള്ള ഡയറ്റും അതോടൊപ്പം തന്നെ നല്ല പ്രോപ്പറായിട്ടുള്ള ഡയറ്റൊക്കെ നടത്തി കൊണ്ടുപോവുകയാണെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു സ്ട്രെസ്സ് ഇതൊക്കെ നമുക്ക് വളരെ അല്ലെങ്കിൽ ഈ ഒരു സമ്മർദ്ദം നമുക്ക് വളരെയധികം കുറയ്ക്കാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ആ ഒരു സ്ട്രെസ്സിൻ്റെ ലെവൽ നമുക്ക് റെഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. Good concentration is important to improve the memory. നമുക്ക് നല്ലൊരു മെമ്മറി, നല്ലൊരു ഓർമ്മശക്തി കിട്ടണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു എന്താ നമ്മുടെ മെമ്മറി പവർ അല്ലേ, ഓർമ്മശക്തി ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ വേണ്ടത്? ഗുഡ് കോൺസെൻട്രേഷൻ അല്ലേ. നല്ല ഒരു കോൺസെൻട്രേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ, ശ്രദ്ധാപൂർവം അല്ലേ, നല്ലൊരു ശ്രദ്ധയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടത്തുള്ളൂ, നല്ലൊരു ഓർമ്മശക്തി ഉണ്ടാകത്തുള്ളൂ അല്ലേ. അപ്പോൾ അതാണ് അവിടെ പറയുന്നത്, good concentration is important to improve the memory. Learning and memorising by understanding and recalling what one has learned is also helpful for stress free examinations. അതായത് നമുക്കറിയാം, നമ്മൾ പഠിക്കുന്ന കാര്യം, നമ്മളാണെങ്കിൽ എപ്പോഴും നിങ്ങളോട് പറയുന്നൊരു കാര്യമാണ്, എന്താണ്, പഠിക്കുന്ന സമയത്ത് നമ്മൾ വെറുതെ ഇരുന്ന് കാണാതെ പഠിച്ചാൽ മാത്രം പോരാ അല്ലേ. നമ്മൾ എന്താണ് പഠിക്കുന്നത് അത് നമ്മൾ കുറച്ച് ടിപ്സും ട്രിക്സും ഒക്കെ വെച്ച് പഠിക്കണമെന്ന് പറയുന്നത്. കാരണം അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഓർമ്മയിൽ അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിന് പെട്ടെന്ന് ക്യാച്ചപ്പ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഓർമ്മയിൽ നിർത്തും. അതോടൊപ്പം നമ്മൾ വെറുതെ വായിച്ച് കാണാതെ പഠിച്ചു പോയി കഴിഞ്ഞാൽ അതിൻ്റെ അറ്റവും മുറിയും മാത്രമേ നമ്മുടെ ബ്രെയിനിൽ നിൽക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പഠിക്കുന്ന സമയത്ത് നല്ല കോൺസെൻട്രേഷൻ കൊടുത്ത് തന്നെ വായിച്ച് അത് വളരെ കൃത്യമായിട്ട് വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ സെലക്ട് ചെയ്ത് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ നമ്മൾ പഠിക്കുക. ഒപ്പം തന്നെ പഠിക്കുന്ന കാര്യങ്ങൾ ചുമ്മാ ഇരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ റീകോൾ ചെയ്യുക. അതായത് പഠിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മയുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നമ്മൾ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെ നമ്മൾ എന്താ അങ്ങനെ ശീലിക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പഠിച്ചത് എന്താണെന്നുള്ളൂടെ ഒന്നുകൂടെ ഒന്ന് റീകോൾ ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് എന്താണ് ആ ഒരു സ്ട്രെസ്സൊക്കെ കുറച്ച് നമുക്ക് നല്ലൊരു രീതിയിൽ പരീക്ഷയൊക്കെ എഴുതാനായിട്ട് സാധിക്കത്തുള്ളൂ.
But anxiety and fear result mental stress during examinations. എന്താണ്? പക്ഷേ ഈ ഒരു ഭയവും അല്ലെങ്കിൽ ഉത്കണ്ഠ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരീക്ഷയുടെ സമയത്ത് വിദ്യാർത്ഥികൾ ഒരുപാട് മെൻ്റൽ സ്ട്രെസ് ഉണ്ടാക്കുന്നു അല്ലേ? അത് നമുക്കറിയാവുന്ന കാര്യമാണ്. പരീക്ഷയുടെ സമയമാകുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര ഉത്കണ്ഠയാണ് അല്ലേ? പരീക്ഷ എങ്ങനെയായിരിക്കും, ഞാൻ പാസ്സാകുമോ, ഞാൻ പഠിച്ച ക്വസ്റ്റ്യൻസൊക്കെ തന്നെയാണോ പരീക്ഷയ്ക്ക് വരുന്നത്, അങ്ങനെ നല്ല രീതിയിൽ ഉത്കണ്ഠയും പേടിയൊക്കെ വിദ്യാർത്ഥികളിൽ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികളിൽ ഒരുപാട് മെൻ്റൽ സ്ട്രെസ് ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? To avoid or reduce stress one must manage time properly. അപ്പം ഇങ്ങനെയുള്ള സമയത്ത്, അതായത് ഈ ഒരു സ്ട്രെസ്സൊക്കെ നമുക്ക് റെഡ്യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പേടിയും ഉത്കണ്ഠയൊക്കെ പരീക്ഷ സമയത്ത് ഉണ്ടാകുന്ന ആ പേടിയും ഉത്കണ്ഠയൊക്കെ ഒന്ന് നമുക്ക് റെഡ്യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ആവശ്യമായിട്ട് വേണ്ടത്? ടൈം പ്രോപ്പർലി നമ്മൾ മാനേജ് ചെയ്യണം അല്ലേ? നമ്മുടെ സമയം നമ്മൾ എങ്ങനെയാണ് മാനേജ്, അതായത് ആ ഒരു ടൈം മാനേജ്മെൻറ്റാണ് നമുക്കവിടെ പ്രധാനമായിട്ടും വേണ്ടത്. നമുക്ക് കിട്ടുന്ന അല്ലെങ്കിൽ നമുക്കുള്ള ആ ഒരു സമയം നമ്മൾ കറക്റ്റായിട്ട് അല്ലെങ്കിൽ പ്രോപ്പർലി നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം, എക്സാമിൻ്റെ നമുക്കുള്ള സമയം നമ്മൾ യൂസ് ചെയ്യില്ല അല്ലേ? നമ്മൾ എന്ത് ചെയ്യും? എക്സാമിൻ്റെ സമയമാകുമ്പോഴാണ് നമ്മൾ പഠിച്ചു തുടങ്ങുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ഭയവും ഉത്കണ്ഠയൊക്കെ നമ്മളിൽ ഉണ്ടാകും, സ്വാഭാവികമാണ്. എന്താ നേരത്തെ നമ്മൾ കറക്റ്റ് സമയത്ത് നമ്മൾ കറക്റ്റ് കാര്യങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ ഈ ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? It is useful to divide the task into three categories as A important, B less important, routine. എന്താ ചെയ്യേണ്ടത്? നമുക്ക് നമ്മുടെ ലൈഫിലുള്ള ഈ ടാസ്കുകളൊക്കെ നമുക്ക് മൂന്നായിട്ട് കാറ്റഗറൈസ് ചെയ്യാം. ഏതൊക്കെ രീതിയിലാണ്? ഒന്നാമത്തത് വളരെ പ്രധാനപ്പെട്ടത് എന്താണെന്ന് നോക്കിയിട്ട് അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ പഠിക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതിനുശേഷം ലൈഫിൽ രണ്ടാമത്തത് എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ടത് ആദ്യമേ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുക. അതിനുശേഷം ലെസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള സമയം മാറ്റി വെക്കുക. അതിനുശേഷം നമ്മുടെ കറക്റ്റായിട്ടുള്ള ആ ഒരു റുട്ടീൻ അല്ലേ, നമുക്ക് കറക്റ്റായിട്ടുള്ള രീതിയിൽ ഒരു റുട്ടീൻ നമുക്ക് കറക്റ്റായിട്ട് ചെയ്തു പോകാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ പോയി കഴിയുമ്പോൾ നമുക്ക് ടൈം നന്നായിട്ട് മാനേജ് ചെയ്യാനായിട്ട് പറ്റുമെന്നാണ് പറയുന്നത്. അതായത് ഒന്നുമില്ല, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സമയം മാറ്റി വെക്കുക. അതിനുശേഷം വേണം നമ്മൾ നമ്മുടെ ലൈഫിൽ അധികം പ്രാധാന്യം കൊടുക്കുന്നില്ലാത്ത കാര്യങ്ങൾ മാറ്റി വെക്കുക. ഓക്കെ, അതിന് വേണ്ടിയിട്ടുള്ള സമയം പിന്നീട് കണ്ടെത്തുക. പ്രധാനമായിട്ടും എന്താണോ അതിന് വേണ്ടിയിട്ട് കൂടുതൽ സമയം ചെലവഴിക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം നമ്മൾ മാറ്റി വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു നമ്മുടെ ഡെയിലി ലൈഫിൽ നടക്കുന്ന ഒരു റൊട്ടീനായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. Okay, in order to remain calm and at peace, അതായത് ഈ ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ജീവിതത്തിൽ നിന്ന് നമുക്ക് ശാന്തമായിട്ടുള്ള അല്ലെങ്കിൽ സമാധാനപരമായിട്ടുള്ള രീതിയിൽ നമ്മൾ നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ we need to think positively. നമ്മൾ എന്താ ചെയ്യേണ്ടത്? പോസിറ്റീവായിട്ടുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുക.
Change the negative things into positive. അതായത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റിയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റിയിട്ട് നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മുമ്പോട്ട് വരിക. ഓക്കെ, അപ്പം നെഗറ്റീവ് ചിന്താഗതികളെ ഒഴിവാക്കിയിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് നമ്മൾ മുന്നോട്ട് വരിക. But what we need to keep in mind is that failure failure is never final and success is never an end. എന്താണ് പക്ഷേ നമ്മുടെ മനസ്സിലിരിക്കേണ്ട അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിലിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഫെയിലർ is never final. അതായത് പരാജയം എന്ന് പറയുന്നത് ഒരിക്കലും ജീവിതത്തിൻ്റെ ഫൈനലായിട്ടുള്ളൊരു കാര്യമല്ല, അല്ലേ? And success is never an end. എന്നാൽ ജീവിതത്തിലെ സക്സസ് എന്ന് പറയുന്ന വിജയം എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ അവസാനിക്കാനായിട്ട് പോകുന്നുമില്ല, അല്ലേ? അപ്പം ഈ ഒരു കാര്യം അവിടെ ഓർത്തിരിക്കേണ്ട പോയിന്റ് തന്നെയാണ്. എന്താണ്? Failure is never final. എന്താ പരാജയം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഒരു ഫൈനൽ ഡിസിഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല. എന്നാൽ സക്സസ് എന്ന് പറയുന്നത് നെവർ ആൻ എൻഡ്, അല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും എന്ത് ചെയ്യുന്ന ഒന്നും അല്ലെ ഒരിക്കലും എന്താ അവസാനിക്കുന്ന അല്ലെങ്കിൽ ഒരു അന്തിമമായിട്ടുള്ളൊരു കാര്യമല്ല എന്ത് സക്സസ് എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കി വെക്കേണ്ടത് നമുക്ക് ഇങ്ങനെയായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഈ പാഠഭാഗത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? നമ്മളിൽ വരുന്ന അമിതമായിട്ടുള്ള സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ എങ്ങനെയാണ് റെഡ്യൂസ് ചെയ്യേണ്ടത്, നമ്മുടെ ബ്രെയിനിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് വേണ്ടത്, അല്ലേ? വെറുതെ നമ്മൾ രാവിലെ എണീക്ക് എണീക്കുന്നു അല്ലെങ്കിൽ നമ്മൾ പഠിക്കാനിരിക്കുന്നു, അങ്ങനെയല്ല. നമുക്കെന്താ നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ഒരു ദിവസം ഫുള്ളായിട്ട് എനർജറ്റിക് ആയിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ആ പ്രോട്ടീൻസ് ആയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ വ്യായാമം ഇല്ലേ, എക്സസൈസ്, ഒരു ഡയറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിന് വേണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അന്നത്തെ ദിവസം നമുക്ക് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള രീതിയിൽ അത്യാവശ്യപ്പെട്ട ഒരു കാര്യം തന്നെ എന്ന് പറയുന്ന പ്രോട്ടീൻ റിച്ച് ഫുഡ് മാത്രമല്ല, എന്താണ് നല്ല രീതിയിൽ തന്നെ നമ്മൾ വെള്ളം കുടിക്കണം അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ കൊണ്ടുവരികയും അതോടൊപ്പം തന്നെ സമയം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ മുഖ്യ ഒരു കാര്യമാണ്. അപ്പോൾ ആ സമയത്തിനെ നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യുന്നു അതിലാണ് ഏറ്റവും വലിയ കാര്യം അല്ലേ? അപ്പോൾ മിസ്സാണെങ്കിൽ എപ്പോഴും നിങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ജീവി ജീവിതത്തിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ സമയം കണ്ടെത്തുന്നുണ്ട്. പക്ഷെ നമുക്ക് ജീവിതത്തിൽ ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റി വെക്കണമെന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ്? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ എന്താണ് ആ ഒരു സമയത്തിനെ മാനേജ് ചെയ്യുമ്പോഴാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. അതല്ലാതെ ഒരു ദിവസം ഇത്രയും കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ടായി, ഓരോ ഒരെണ്ണം ചെയ്ത് നമ്മൾ പകുതിക്ക് വെച്ചാക്കുന്നു, മറ്റൊരു കാര്യം വേറൊരു പകുതിക്ക് വെച്ച് അങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടൊരു രീതിയിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് നമ്മളൊരു ടൈം ടേബിളായിട്ടുള്ള രീതിയിൽ തന്നെ കറക്റ്റ് ഒരാഴ്ച നമ്മൾ കറക്റ്റ് ഒരു റുട്ടീനായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നല്ലൊരു സക്സസ്സിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് പഠിക്കുന്ന സമയത്താണെങ്കിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ എല്ലാം ഓർത്തിരിക്കാനായിട്ട് അത് പഠിക്കേണ്ട രീതി എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തന്നു അല്ലേ. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ പഠിക്കുക, കാണാതെ പഠിക്കുക മാത്രമല്ല, അത് പോയിൻ്റായിട്ടുള്ള രീതിയിൽ ഓർത്തിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതെന്താണ്, ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ ഓർമ്മയിലോട്ട് കൊണ്ടുവരണം ഇല്ല. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ മെമ്മറിയിൽ അല്ലെങ്കിൽ ബ്രെയിനിന് നമുക്ക് പവർ കൂടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ജീവിതത്തിലെ നമ്മുടെ ഫെയിലറായിട്ടുള്ള കണ്ടീഷൻസൊക്കെ നമുക്കറിയാം. ജീവിതത്തിൽ എപ്പോഴും നമുക്ക് ഒരാളെ സംബന്ധിച്ച് എപ്പോഴും ജീവിതത്തിൽ സക്സസ് മാത്രം ഉണ്ടാകണമെന്നില്ല അല്ലേ. അപ്പം എന്താണ്, അവർക്ക് ജീവിതത്തിൽ എപ്പോഴും ഒരു ഫെയിലർ ഉണ്ട്, ഒരു താഴ്ച ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങൾ വരുമ്പോൾ അതിൽ നിന്ന്, ആ താഴ്ചയിൽ നിന്ന് ഉയർന്നെഴുന്നേൽക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നെഗറ്റീവ് ചിന്താഗതികളെല്ലാം മാറ്റി നിർത്തി മുന്നോട്ട് പോസിറ്റീവായിട്ട് ചിന്താഗതിയിൽ അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് ചിന്തിച്ച് മുന്നോട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുമ്പോഴേ നമ്മുടെ ജീവിതം നല്ല രീതിയിൽ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോഴാണ് ഒരു ഒരു വ്യക്തിയുടെ ജീവിതം സക്സസ്ഫുള്ളായിട്ട് മുമ്പോട്ട് പോകുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പം ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ദിവസം അടുത്ത ചാപ്റ്ററുമായിട്ട് കാണാം. അപ്പം നിർത്തുന്നു. Thank you.